ഈ സമ്മറിൽ മാത്രമേ ഇവിടെ ഇത്തരം ഭംഗി. മഞ്ഞ് പെയ്യും, മഞ്ഞ് പെയ്യുമ്പോ ഇതെല്ലാം പോവും. Hello, good evening. ഇതിപ്പോ ഇവിടെ സമയം 7:30. ജോലി കഴിഞ്ഞ് ഇറങ്ങിയതാണ്. വർക്ക് ഫ്രം ഹോം ആയിരുന്നു എനിക്ക്. ഒരു കോഫി ഉണ്ടാക്കി പരീക്ഷാലോ എന്ന് വിചാരിച്ചു ഇങ്ങോട്ട് അടുക്കളയിലോട്ട് കയറിയതാണ്. വേറെ ഒന്നുമല്ല സംഭവം, Moka പോട്ട് കോഫിയാണ്. കഴിഞ്ഞ ദിവസം ഗരാച്ചയിൽ പോയപ്പോഴത്തേക്കും കണ്ട ഒരു ഐറ്റമാണ് ഇത്. ഇതിന്റെ പേര് Moka പോട്ട്. ഇപ്പൊ ഇതിലുണ്ടാക്കുന്ന കോഫിക്ക് Moka പോട്ട് കോഫി എന്നാണ് പറയുന്നത്. വേറെ പ്രത്യേകിച്ച് പേരൊന്നും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. ഫങ്ഷനിങ്ങും കാര്യങ്ങളും ഒക്കെ ഞാൻ ഇന്റർനെറ്റിൽ നോക്കി സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചു. ഇത് ആക്ച്വലി വർക്ക് ചെയ്യുന്നത് പ്രഷർ കുക്കർ വർക്ക് ചെയ്യുന്ന ആ സെയിം പ്രിൻസിപ്പിൾ തന്നെയാണ്. ഇതിന് രണ്ട് ചേംബർ ഉണ്ട്. ഇത് അപ്പർ ചേംബറും അതുകൂടാതെ ലോവർ ചേംബറും ആണ്. ഫണൽ ടാങ്ക് എന്ന് പറയും. ഇതാണ് ലോവർ ചേംബർ. അപ്പൊ ഇതിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കും. അപ്പൊ ആ വെള്ളം ഇങ്ങനെ തിളച്ചു വരുമ്പോഴത്തേക്ക് ആ ഒരു സ്റ്റീം ഇങ്ങനെ പ്രഷറൈസ് ചെയ്ത് മേളിലോട്ട് കയറി വരുവാണ്. അതാണ് സംഭവം. എന്തായാലും നമുക്ക് കോഫി ഉണ്ടാക്കാം. ഇങ്ങനെ കുറച്ച് കോഫി പൗഡറും പിന്നെ 2-3 ഗ്രീൻ ടീ ഒക്കെ സ്റ്റോർ ചെയ്ത് വെച്ച ഒരു സ്ഥലമാണിത്. പിന്നെ ഇതിനകത്ത് എടുക്കുന്നത് ഒറിജിനൽ ഹൗസ് ബ്ലെൻഡ് ആണ്. ഞാൻ ഈ കോഫി പൗഡർ പൊടിച്ച് ആ ഫണൽ ടാങ്കിന്റെ അകത്തോട്ട് ഇടുവാണ്. ബോയിലിംഗ് വാട്ടർ വെക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ബ്രൂ കിട്ടും. ബോയിലിംഗ് വാട്ടർ ഉപയോഗിക്കാൻ വേണ്ടി ഞാൻ കെറ്റിലിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുവാണ്. എന്നിട്ട് ആ വെള്ളം ഉപയോഗിച്ചായിരിക്കും ഞാൻ ഈ Moka പോട്ട് അടുപ്പത്ത് വെക്കുന്നത്. ഈ കോഫി ഉണ്ടാക്കുന്ന അതിന്റെ ഓരോ ടെമ്പറേച്ചറിലും അതിന്റെ ഓരോരോ മൈന്യൂട്ട് കാര്യങ്ങളിൽ വരുന്ന വ്യത്യാസം അനുസരിച്ച് കോഫിയുടെ ടേസ്റ്റ് മാറുന്നാ പറയുന്നത്. ഈ ശരിക്കും സ്റ്റാർബക്സ് ഒക്കെ അതിൽ ഒത്തിരിയേറെ റിസർച്ച് ചെയ്തിട്ടാണ് അവരൊക്കെ അവരുടെ കോഫി നമുക്ക് ഇഷ്ടാവത്തില്ല. സോ ഇതിന്റെ സംഭവം എന്താന്ന് വെച്ചാൽ ഇപ്പൊ 100 ഡിഗ്രി സെൽഷ്യസിലാണ് ഈ വാട്ടർ ഓൾറെഡി ഉള്ളത്. അങ്ങനെയുള്ള ഈ വാട്ടർ മേളിലോട്ട് സ്റ്റീം ആയി വരുമ്പോഴത്തേക്കും ഉള്ള ആ ഒരു ടെമ്പറേച്ചർ വേരിയൻസ് കാരണവും അല്ലാതെ നോർമൽ വാട്ടർ വെച്ചിട്ട് വരുമ്പോഴത്തേക്കും അതൊരു 60 ഡിഗ്രിയിലൊക്കെ ആകുമ്പോഴത്തേക്കും കോഫി ബ്രൂ ആവാൻ തുടങ്ങുമെന്നാണ് പറയുന്നത്. ഇത് തിളപ്പിക്കാൻ വെക്കുവാണ്. കോഫി ബ്രൂ ആയി വരുന്ന സമയത്ത് നമുക്ക് പാല് ചൂടാക്കി എടുക്കാം. ഞങ്ങളിവിടെ പാല് ചൂടാക്കാൻ മൈക്രോവേവ് ചെയ്യാറേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ കോഫിയൊക്കെ ഉണ്ടാക്കുന്നത് വല്ലപ്പോഴും ഉണ്ടാക്കാറുള്ളൂ. അപ്പൊ എന്നാ പിന്നെ ഫിൽട്ടർ കോഫി നാട്ടിലൊക്കെ കിട്ടുന്ന ആ ഒരു ബാംഗ്ലൂരായിരുന്നു ഞാൻ ആക്ച്വലി. അപ്പൊ ബാംഗ്ലൂര് ഓഫീസ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ ഒരു സെന്തൂർ കഫേ എന്ന് പറഞ്ഞൊരു കഫേ ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നല്ല അടിപൊളി ഫിൽട്ടർ കോഫി ഒക്കെ കിട്ടുമായിരുന്നു. അങ്ങനത്തെ ഒരു ഐറ്റം ഈ ഇവിടെ വന്നിട്ട് ഞാൻ എവിടെയും കുടിച്ചിട്ടില്ല. അപ്പൊ ഇത് കണ്ടോ, അതെ ഇതിന്റെ ആ മേളത്തെ ചേമ്പറിൽ ഈ കോഫി ഇങ്ങനെ ബ്രൂ ആയി താഴത്തെ ഇതിങ്ങനെ ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നുണ്ട്.
നമ്മുടെ ആ ഒരു കോഫി പൗഡർ അല്ലാത്തതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ടേസ്റ്റ് വ്യത്യാസമുണ്ട്. കൂടെ ഒഴിക്കാം. ഞങ്ങൾ പഞ്ചസാര മേടിക്കാറില്ലാത്തതുകൊണ്ട് ഇവിടെ തേൻ മാത്രമേ. അങ്ങനെ കോഫിയൊക്കെ എടുത്തുകൊണ്ട് ഞാൻ എൻ്റെ ഗാർഡനിൽ വന്നിരിക്കുകയാണ്, എൻ്റെ സ്വന്തം ഗാർഡനിൽ. ഇതാണ് എൻ്റെ ഗാർഡൻ. ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ റീലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വണ്ടി നിറയെ ചെടിയൊക്കെ വാങ്ങിച്ചോണ്ട് പോകുന്ന റീൽ. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ, അവ യൂട്യൂബിലൊന്നും ഞാൻ വീഡിയോ ഒന്നും ഇടാറൊന്നും ഇല്ലായിരുന്നു, അവരൊക്കെ ചോദിച്ചു ഇത്രയും ചെടി നിങ്ങൾ മേടിച്ചു എന്ന്. അത്രയും ചെടി ഞങ്ങൾ മേടിച്ചു, അത്രയും ചെടി ഞങ്ങൾ ഇവിടെ ഫുൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊരു എൻറ്റയർ ബാക്ക് യാർഡ് ഉണ്ട്. ഞങ്ങളുടെ വീട് ആക്ച്വലി ഒരു വാക്കൗട്ട് ബേസ്മെന്റ് ആണ്. നേരിട്ട് ഇറങ്ങുന്നത് ബാക്ക് യാർഡിലോട്ടാണ്. ഇത് മാത്രമല്ല ഈ ബാക്ക് യാർഡ് ഭയങ്കര വലുതുമാണ്, ഇഷ്ടം പോലെ സ്ഥലം. മഞ്ഞ് പെയ്യും, മഞ്ഞ് പെയ്യുമ്പോൾ ഇതെല്ലാം പോവും. അതുവരെ നമുക്ക് ഇവരെയൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. ഞങ്ങളിങ്ങനെ ബാക്ക് യാർഡിൽ ഇങ്ങനെ കുറച്ച് സ്പോട്ട്സ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇരിക്കാനൊക്കെയുള്ള സ്ഥലം. ഇതൊക്കെ ആക്ച്വലി ഞങ്ങൾക്ക് വഴിയിൽ നിന്ന് കിട്ടിയ സാധനമാണ്. വഴിയിൽ നിന്ന് ഞങ്ങൾ എടുത്തുകൊണ്ട് വന്ന് പെയിന്റ് ഒക്കെ അടിച്ച് നല്ല ഭംഗി കിട്ടിയാണ്. ഇത് കിട്ടിയപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഈ സമ്മറിൽ മാത്രമേ ഇവിടെ ഇത്തരം ഭംഗിയൊക്കെ ഉള്ളൂ. വിന്ററിൽ ഇവിടെ ഫുൾ വെള്ള കളറിലാവും. അപ്പൊ ഞങ്ങൾ ഓർത്തു എന്നാ പിന്നെ സമ്മറിൽ എന്തായാലും ഭംഗിയായിട്ടിരിക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് കാണുമ്പോഴും ഒരു സന്തോഷമാണല്ലോ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ പണിക്ക് പോവുക, തിരിച്ചു വരിക, അങ്ങനെ ഒരു ജീവിതമാണ്. അല്ലാതെ അതിനപ്പുറത്തോട്ട് വേറെ എവിടെ പോകാനും സമയം കിട്ടാറില്ല. അടുത്ത വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ ഗാർഡൻ ഫുൾ കാണിച്ച. സോ വേറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.